അവർ ഈ പരിപാടി അധ്യക്ഷൻ ഏറ്റവും പ്രിയങ്കരിയായ ബഹു KODAKARA ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമായ ശ്രീമതി അമ്പിളി സോമൻ അവർ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മറ്റു വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, കുട്ടികളെ, രക്ഷകർത്താക്കളെ, അധ്യാപകൻ അധ്യാപകന്മാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വളരെ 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 സന്തോഷം തോന്നി. കാരണം ജില്ലാ കളക്ടറിൽ ഏകദേശം ഒന്നര വർഷത്തിന്റെ ഈ ഒരു കാലഘട്ടത്തിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു സ്കൂളിൽ നിന്ന് ഒരു ഡ്രസ് ബാങ്ക് ഉദ്ഘാടനത്തിന് വേണ്ടിയുള്ള ഒരു ക്ഷണം കിട്ടിയത്. തീർച്ചയായിട്ടും ആ, ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ബഹുമാനപ്പെട്ട എം എൽ എ സാർ പറഞ്ഞ പോലെ ഈ ഒരു കാര്യം, ഈ ഒരു ഡ്രസ് ബാങ്ക് എല്ലാ സ്കൂളിലും നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ഒരു റോൾ മോഡലായിട്ടുള്ള ഒരു പരിപാടിയാണ്. I congratulate every teacher, parent and student and honourable M L A and panchayat president for taking this forward. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you so much.
ഞങ്ങളുടെ ഒരു ആദരവ് കൂടി വാങ്ങി എല്ലാവർക്കും. സാറാണ് ഞങ്ങളുടെ മോട്ടിവേഷൻ. സാറിന്റെ ഹാൻഡ് റൈറ്റിങ്ങിന്റെ ഒരു വീഡിയോ ഞങ്ങൾ കണ്ടിരുന്നു. ഈ സ്കൂളിലും അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് സാറിന്റെ വീഡിയോ കാണിച്ചിട്ടാണ് ഞങ്ങൾ ആ കുട്ടീനെ ഞങ്ങൾ മോട്ടിവേറ്റ് ചെയ്തത്. അത് ഞങ്ങൾക്ക് ഇന്നും പറയും സാറിനെ.